പിന്നെ രണ്ടാമത് സ്വയംവര പാർവതി എന്നുള്ള ദേവതയാണ്. അപ്പൊ സ്വയംവര പാർവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്കിൽ തന്നെ ആ സ്വയംവരം എന്നുള്ള അർത്ഥം വരുന്നത് കൊണ്ട് സാധാരണഗതിയിൽ സ്വയംവര പാർവതി, അശ്വാരൂഢം എന്നൊക്കെ പറയുമ്പം സ്ത്രീ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ, ശാരീരികവും വൈകാരികമായിട്ടുള്ള അത്തരം ആ ലൈംഗികമായിട്ടുള്ള ബന്ധപ്പെട്ടാണ് ആൾക്കാർ അധികം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അഭീഷ്ടസിദ്ധി മാത്രമേ അതിന് അടിസ്ഥാനപരമായിട്ട് വരുന്നുള്ളൂ. അഭീഷ്ടങ്ങളിൽ ഒന്നാണ് ഒരു സക്സസ്ഫുൾ ആയിട്ട് ദാമ്പത്യം വേണമെന്നുള്ളത്. അതല്ലാതെ വേറെ അഭീഷ്ടങ്ങൾ ഉണ്ടാവാം. ഒരു നല്ല വീട് വെക്കുന്നത്, നല്ല ഒരു ഒരു താമസ സ്ഥലം ഉണ്ടാകുന്നത്, നല്ല വാഹനം വാങ്ങുന്നതും, ഇതും ഇതൊക്കെ അഭീഷ്ടത്തിൽ പെടുന്നതാണ്. അപ്പോൾ അതിനും അതിനു വേണ്ടിയിട്ടും ഈ ദേവതകളെ ഉപാസിക്കുന്നത് തെറ്റൊന്നുമില്ല. അത് വിവാഹ സംബന്ധമായ കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ കൂടുതലായിട്ടും നമ്മൾ അതിനാണ് വേണ്ടി ചെയ്യുന്നത് മാത്രം. അപ്പോൾ അങ്ങനെ സ്വയംവര പാർവതി എന്നുള്ള ആ ഭാവത്തിൽ, അപ്പോൾ ഇതിൽ അത് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ സ്വയംവര പാർവതി പാർവതി ദേവിയായിട്ടുള്ള ആ ദേവി ശിവനെ പ്രാപിക്കാൻ വേണ്ടി വ്രതമിരുന്ന് തപസ് ചെയ്തു എന്നുള്ളതാണല്ലോ കഥ. അപ്പോൾ ആ രൂപത്തിൽ അത് അത് ഇഷ്ട ഇഷ്ടമുള്ള ഒരു വരനെ അല്ലെങ്കിൽ ഭർത്താവിനെ ലഭിക്കാനായിട്ടാണല്ലോ ഈ ഈ പൂജ ചെയ്തത് അല്ലെങ്കിൽ തപസ് ചെയ്തത്. അപ്പൊ അതിനെ അതിൻ്റെ ബലം കിട്ടാൻ, അതേ തലത്തിലുള്ള ഒരു ബലം കിട്ടാനാണ് നമ്മൾ ഈ സ്വയംവര പാർവതി എന്നുള്ള ദേവതയെ നമ്മൾ ഉപാസിക്കുന്നത് അല്ലെങ്കിൽ പൂജിക്കുന്നത്. പിന്നീട് വരുന്നത് ഇവിടെ ഞാൻ എടുക്കുന്നത് പത്മാവതി എന്നുള്ള ദേവതയാണ്. അപ്പൊ പത്മാവതി എന്നുള്ള ദേവത ജൈനമതത്തിലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ദേവതയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അപ്പോൾ ജൈനമതത്തിൽ ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരുള്ളതിൽ അത് ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിട്ട് പാ പാർശ്വനാഥൻ എന്ന് പറഞ്ഞ ആ തീർത്ഥങ്കരന്റെ അംഗരക്ഷകയായിട്ട് വരുന്ന ദേവതയാണ് പത്മാവതിയും പത്മാവതിയുടെ കൺസോർട്ടായിട്ട് ധരണേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു യക്ഷനും. അപ്പോൾ ജൈനമതത്തിൽ ദേവതകൾക്കല്ല പ്രാധാന്യം, അവിടെ മോക്ഷത്തിന് വേണ്ടി നിൽക്കുന്നതായിട്ടുള്ള പരമ പരമമായിട്ടുള്ള ആ പദം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധന്റെ ഈക്വലൻ്റായിട്ട് ജൈനൻ എന്നുള്ള ജിനൻ എന്നുള്ള ആൾ അദ്ദേഹത്തിനെ സ്മരിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന് വേണ്ട ഭൗതിക തലത്തിലുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നിറവേറ്റാനായിട്ട് ജൈനമതത്തിൽ പറഞ്ഞിരിക്കുന്നത് യക്ഷികളും യക്ഷന്മാരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മാതിരിയുള്ള പല ദേവതകളെയല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇവിടെ ഇരുപത്തിനാലാമത്തെ തീർത്ഥങ്കരനായിട്ടുള്ള പാർശ്വനാഥന്റെ അംഗരക്ഷകയായിട്ട് വന്നവളാണ് പത്മാവതി എന്നുള്ള ദേവി. ഇപ്പൊ പത്മാവതിയുടെ ഭർത്താവാണ് ധരണേന്ദ്രൻ എന്ന് പറഞ്ഞ യക്ഷൻ. അപ്പൊ ഇവിടെ ഞാൻ ഈ പത്മാവതി എടുക്കാൻ കാരണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സുമേരു മഠത്തിലുള്ള പത്മാവതി എന്നുള്ള സങ്കല്പം ജൈനമതത്തിൽ നിന്നുള്ള ആ രൂപസങ്കല്പത്തിലാണ്, ആ സങ്കല്പത്തിലാണ് ഇവിടെ പൂജ നടക്കുന്നത്. ഈ പത്മാവതി എന്ന് പറഞ്ഞ ദേവത ഈ മുപ്പത്താറ് യക്ഷനികളിൽ ഒരു ദേവതയായിട്ട് പറയപ്പെടുന്നുണ്ട്. ആ പത്മാവതി വേറെയാണ്, ഈ പത്മാവതി വേറെയാണ്. അതേമാതിരി ഇപ്പോൾ തിരുപ്പതിയിലുള്ള ബാലാജിയുടെ കൺസോർട്ടായിട്ട് പറയപ്പെടുന്നതും അവിടെയും ഒരു പത്മാവതിയുണ്ട്. ആ പത്മാവതി അല്ല ഇവിടെ നമ്മൾ യക്ഷിണിയായിട്ട് സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ പത്മാവതിയുടെ ചരിത്രം അല്ലെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ജന്മ ജൈനമതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ പറയുന്നത് പത്മാവതിയും ഈ യക്ഷനും നാഗങ്ങളായിരുന്നു എന്നും അവരൊരു സമയത്ത് ഒരു യാഗ യാഗം നടക്കുന്ന സമയത്ത് ഒരു വിറകിന്റെ അടുത്ത് വിറകിന്റെ ഇടയിൽ ഇവർ ഉണ്ടായിരുന്നെന്നും, അപ്പോൾ അത് ഹോമിക്കാനടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഹോമത്തിലിട്ട സമയത്ത് ഈ തീർത്ഥങ്കരനായിരിക്കുന്ന പാർശ്വനാഥൻ എന്നുള്ള ആൾ അദ്ദേഹം അത് കാണുകയും അവരെ രക്ഷിക്കുകയും ചെയ്തു എന്നാണ് കഥ. അപ്പോൾ അതിന്റെ ഒരു നന്ദി സൂചകമായിട്ട് അവർ തന്നെയാണ് പത്മാവതിയും ധരണേന്ദ്രനുമാണ് പാർശ്വനാഥന് ഒരു എന്താ പറയുക ഒരു നന്ദി വിശ്വാസത്തിന്റെ പുറത്ത് ഒരു ഒരു കരാറിൽ വരുന്നത്. അവർ പറയുന്നത് പാർശ്വനാഥന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ആശ്രയിച്ച് വരുന്ന ഭക്തന്മാർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാനായിട്ട് ഞങ്ങൾ എപ്പോഴും പാർശ്വനാഥന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു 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 പ്രതിജ്ഞയാണ് അവരെടുക്കുന്നത്. അങ്ങനെയാണ് അവിടെ പത്മാവതിയുടെ ആവിർഭാവം വരുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പാർശ്വനാഥ പാർശ്വന്റെ പാർശ്വനാഥൻ എന്നുള്ള അല്ലെങ്കിൽ തീർത്ഥങ്കരന്മാരോട് സാധാരണഗതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ഭൗതിക തലത്തിലുള്ള ആവശ്യങ്ങളെ പറ്റിയുള്ള കാര്യങ്ങളെ അവിടെ പ്രാർത്ഥിക്കാറില്ല. അപ്പോൾ അവർക്ക് താഴെയുള്ള കുറച്ച് ദേവതാ സങ്കല്പങ്ങളുണ്ട്. ജ്വാലാമാലിനി എന്നൊരു ഒരു കോൺസെപ്റ്റ് അവിടെയുണ്ട്, അംബിക എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ആ ദേവതകൾക്കായിരിക്കും കൂടുതലായിട്ട് നമ്മൾ ഭൗതിക തലത്തിലുള്ള ആവശ്യങ്ങളെ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഈ പത്മാവതി എന്നുള്ള ദേവതയെ അവരുടെ രൂപസങ്കല്പവും അവരുടെ ആവിർഭാവവും വെച്ച് നോക്കുമ്പോൾ കേരള ചന്ദ്രശാസ്ത്ര പ്രകാരമുള്ള നാഗയക്ഷി എന്നുള്ള സങ്കല്പം ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതേ ഫങ്ഷൻ തന്നെയാണ്, അതേ ഇവിടെ നാഗയക്ഷിക്ക് കൊടുത്തിരിക്കുന്ന അതേ പോർട്ട്ഫോളിയോയും അതേ ഫങ്ഷൻ തന്നെ ആയിരിക്കണം പത്മാവതി എന്നുള്ള ദേവതയ്ക്ക് ജൈനമതത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കൊണ്ടുപോയതിന് കാരണം ഇവിടെ സർപ്പങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലമായതുകൊണ്ട് സുമേരു മഠത്തിൽ സർപ്പങ്ങൾക്കാണ് പ്രാധാന്യം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ആ സർപ്പങ്ങളുടെ ആ പീഠത്തിൽ ഒരു പ്രധാന ദേവതയായിട്ട് നാഗയക്ഷി തുല്യമായിട്ട് തന്നെയാണ് പത്മാവതി വെച്ചിരിക്കുന്നത്. അപ്പോൾ പത്മാവതി തന്നെ ഈ ഈ കാര്യങ്ങളെല്ലാം, ഈ ഇങ്ങനത്തെ ദാമ്പത്യ സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ധനം, സമ്പത്ത്, ഐശ്വര്യം, ഇതെല്ലാം പ്രദാനം ചെയ്യാൻ പറ്റിയ ജൈനമതത്തിലുള്ള ഒരു ദേവതയായിട്ടാണ് പത്മാവതി സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ ദേവതയും കൂടെ ഞാൻ ഈ പൂജയ്ക്ക് എടുക്കാറുണ്ട്. അപ്പോൾ അതൊരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള വശ്യം എന്നുള്ള ആസ്പെക്ട്. ഇപ്പോൾ ശാരീരികമായിട്ട് നല്ല ശരീരമുണ്ടെങ്കിലേ ഒരു ശാരീരികമായിട്ടുള്ള എന്താണെങ്കിലും അവസ്ഥ അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആയുസ്, ആരോഗ്യം അത് വേണം. അതുമാതിരി തൻ്റെയും രണ്ടുപേരുടെയും മനസ്സിനിണങ്ങുന്നതായിട്ടുള്ള ഒരു ബന്ധമുണ്ടായാൽ മാത്രമേ ആ ഒരു ഒരു വിജയകരമായിട്ടുള്ളൊരു ദാമ്പത്യം ഉണ്ടാകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ദേവതകളെല്ലാം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ പ്രത്യേക പ്രത്യേകമായിട്ടുള്ള പൂജകളുണ്ട്. അത് സപരിവാരം അനുസരിച്ചിട്ടുള്ള പൂജകൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുമാതിരി അശ്വാരൂഢം എന്നുള്ള ആ ദേവതയ്ക്ക് നമ്മൾ ഹോമത്തിനെടുക്കുന്ന ദ്രവ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലരാണ് പ്രധാനം. മലരിൽ എള്ള് ചേർക്കും, അതേമാതിരി കമുകിൻ്റെ പൂ ചേർക്കും, പിന്നെ തേൻ ചേർക്കും, താമര ഇതൾ ചേർക്കും, ചുവന്ന താമര ഇതൾ ചേർക്കും, തെറ്റിപ്പൂ ചേർക്കും, നെയ്യ് ചേർക്കും. ഇതാണ് ഇതിന് പ്രധാനപ്പെട്ട ഹോമദ്രവ്യമായിട്ട് എടുക്കുന്നത്. അത് സ്വയം പരമാവധിക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വശ്യത്തിന് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ദ്രവ്യം എന്നുള്ള നിലയ്ക്കാണ് ഇതിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചിലർ ഇപ്പോൾ പിച്ചിപ്പൂവായിട്ട് പിച്ചിപ്പൂ എടുക്കാറുണ്ട്. അങ്ങനെ ഒരു രീതി പറഞ്ഞിട്ടുണ്ട്. പിച്ചിപ്പൂ എടുക്കാം, മുല്ല എടുക്കാം, വാസനയുള്ള പുഷ്പങ്ങൾ എടുക്കാം എന്നാണ് പറയുന്നത്. ചില പൂ ചില പൂജകൾക്കൊക്കെ കരവീരം എടുക്കാറുണ്ട്. കരവീരം എന്ന് വെച്ചാൽ അരളി, അതും കൂടി എടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സാഹചര്യം അനുസരിച്ചിട്ട്, അവൈലബിലിറ്റി അനുസരിച്ചിട്ട്, കിട്ടുന്ന ആ സാഹചര്യത്തിന് അനുസരിച്ചിട്ടുള്ള സാ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹോമം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ദേവതയെ നമ്മൾ മന്ത്രത്തിലൂടെയും പൂജകളിലൂടെയും പൂജിച്ച ശേഷം അവർക്ക് ഹോമത്തിലൂടെയാണ് പിന്നെ നേരിട്ടുള്ള അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ കൊടുക്കുന്നത്. പൂജകളിൽ കൊടുക്കുന്നതിന് പകരം ഒരു ഇൻഡയറക്റ്റ് ആയിട്ടാണ് പൂജയ്ക്ക് പൂജ കൊടുക്കുന്ന സമയത്ത് ദേവതയ്ക്ക് പോയി ചേരുന്നത്. ഹോമത്തിലാകുമ്പോൾ ഹോമത്തിൽ തന്നെ നേരിട്ട് നമുക്കൊരു അഗ്നിയിൽ തന്നെ ഏത് ദേവനെയാണോ നമ്മൾ ആരാധിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ദേവനെ അഗ്നി സ്വരൂപനാക്കി സങ്കല്പിച്ചിട്ടാണ് ഹോമകുണ്ടത്തിൽ തന്നെ ആവാഹിക്കുന്നത്. അപ്പോൾ അഗ്നിയിൽ നേരിട്ട് തന്നെ നമ്മൾ ഒരു വസ്തു കൊടുക്കുകയാണ്. അപ്പം നേരിട്ട് തന്നെയാണ് നമ്മൾ ആ ദേവനുമായിട്ട് സംവദിക്കുന്നത്. സ്വാഭാവികമായിട്ടും പിന്നെ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തർപ്പണം ചെയ്യാം, ഹോമം കഴിഞ്ഞിട്ട് തർപ്പണം ചെയ്യാം. ഇപ്പോൾ സാധാരണഗതിയിൽ ഇങ്ങനെ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഒഴിവ് നോക്കും, പിന്നെ എത്രത്തോളം അത് സക്സസ്ഫുൾ ആയിട്ടുണ്ട്, എന്തെങ്കിലും കുറവുണ്ടോ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ഇത് ഒരു പൂജ കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട്. ഇന്ന് പൂജ ചെയ്ത് നാളെ റിസൾട്ട് കിട്ടണം നിർബന്ധമില്ല. എന്തായാലും അത് അനുസരിച്ചിട്ട് നമ്മളൊരു കണക്കാക്കി വെക്കും. ഒരു എന്തായാലും ഒരു മിനിമം ഒരു നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടി വരും. ഇത് ഒരു ഹെൽത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ നമുക്ക് നോക്കാൻ പറ്റില്ല, നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ക്രിട്ടിക്കലായിട്ടുള്ള കണ്ടീഷൻ ആണെങ്കിൽ അങ്ങനത്തെ ഒരു അതിൽ മൃത്യുഞ്ജയ ഹോമോ സഞ്ജീ മൃതസഞ്ജീവനി ഹോമോ ഒക്കെ ചെയ്യേണ്ടി വരും. അതിൻ്റെയൊക്കെ റിസൾട്ട് അപ്പം തന്നെ കിട്ടണം, കിട്ടിയാലേ പ്രയോജനമുള്ളൂ. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് കാലതാമസം ഉണ്ടാവും. പിന്നെ ഏറ്റവും പ്രധാനം, ആരാണോ ഒരു ആവശ്യം പറയുന്നത് ആ ആവശ്യമുള്ള ആൾക്ക് അയാളുടെ ഇൻറ്റൻസിറ്റി, ആദ്യ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം, അദ്ദേഹം തീവ്രത, ഇത് രണ്ടുപേരുടെയും അത് നല്ല രീതിയിൽ മുന്നോട്ട് മുന്നോട്ട് വന്നിട്ടെങ്കിൽ മാത്രമേ ഈ പൂജ ചെയ്തുകൊണ്ട് വലിയ ബലം ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ പൂജ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂക്ഷ്മത്തിലുള്ള കാര്യത്തിന് മാത്രമേ നമുക്കത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ മനുഷ്യൻ ചെയ്യേണ്ട മനുഷ്യൻ തന്നെ ചെയ്യണം. അപ്പം അത് നോക്കുന്ന സമയത്ത് അതും അതും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വിവാഹം എന്നുള്ള ആ കോൺസെപ്റ്റിനെ പറ്റിയിട്ടുള്ള നല്ല ധാരണ ഉണ്ടാവണം. അത് വിവാഹം എന്ന് പറയുന്നത് തന്നെ ഒരു കോംപ്രമൈസാണ്, ഒരു സീരീസ് കോംപ്രമൈസ് ആയിരിക്കും. അപ്പം അതിനൊക്കെ തയ്യാറായിട്ടുള്ള ഈഗോ അല്ലെങ്കിൽ അഹംഭാവം, അഹങ്കാരം, ഇതൊക്കെ ഒരുപാട് നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം വേറൊരാളെ മനസ്സിലാക്കിയിട്ട് ഒന്ന് ജീവിക്കാൻ. അപ്പം ഇതൊക്കെ മനുഷ്യൻ്റെ ഭാഗത്ത് ചെയ്യേണ്ടതാണ്. നമുക്കും ആ അങ്ങനെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വിവാഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സൂക്ഷ്മത്തിലുള്ള കാരണങ്ങളെ മാത്രമേ നമ്മൾ പൂജിച്ച് പൂജ ചെയ്തോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏതെങ്കിലും ഹോമങ്ങളോ ചെയ്തൊക്കെ മാറ്റാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ പൂജയുടെ ഒരു ഒരു ആമുഖം എന്ന് പറയാൻ പർപ്പസ് ഇതാണ്. അപ്പം ഇതിൽ ഒരുപാട് ഫാക്ടേഴ്സ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ അദ്ദേഹത്തിൻ്റെ ജാതകം നല്ലോണം പരിശോധിക്കും, ഏത് സമയത്ത് നടക്കണം, എന്തൊക്കെ ചെയ്താൽ നടക്കും, ഏത് ദേവതയെ വിളിക്കണം, ഏത് പൂജിക്കണം എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഒരു കർമ്മം ചെയ്യുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ പൂജയുടെ. അപ്പോൾ ഈ ഇതിൻ്റെ കുറച്ച് സൂക്ഷ്മ തലങ്ങളുണ്ട്. ഇപ്പോൾ അശ്വാരൂഢം എന്ന് പറഞ്ഞൊരു ദേവതയെ എന്തുകൊണ്ടാണ് അത് വശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്? അതേമാതിരി സ്വയംവര പാർവതിയുടെ, യക്ഷിയുടെ, ഗന്ധർവൻ്റെ ഒക്കെ ഈ സാധാരണ ഇങ്ങനെ ഒരു വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രമല്ല അവരെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അവർ അവർ അത് അതിന് മാത്രമല്ല അവരുടെ പോർട്ട്ഫോളിയോ. യക്ഷിയും ഗന്ധർവനും ഒക്കെ തന്നെ ആധ്യാത്മിക സാധന ചെയ്യുന്നവർക്കും കൂടി അവരുടെ റെലവൻസ് ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ദശമഹാവിദ്യയിൽ ഒരു ഒരു ദേവതയ്ക്ക് നമ്മളൊരു യക്ഷിയും ഒരു ഭൈരവനെയും ഒരു ഗണപതിയും കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ അതിൻ്റെ റെലവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മളൊരു ഭൗതിക തലത്തിലുള്ള ചെറിയൊരു ആവശ്യം വേണ്ടി മാത്രമല്ല അവരെ നമ്മൾ പൂജിക്കുന്നതും. അതിനും പൂജിക്കാം, തെറ്റില്ല. പക്ഷേ അത് മാത്രമല്ല അവരുടെ റോൾ. അതും കൂടി മനസ്സിലാക്കി വെക്കണം. കാരണം യക്ഷിയും ഗന്ധർവനൊക്കെ ഇപ്പൊ നമ്മൾ പറയപ്പെടുന്ന ദശമഹാവിദ്യയ്ക്ക് മുമ്പ് വന്ന ദേവതകളാണ്. കാരണം അവരൊക്കെ വേദത്തിൽ തന്നെ പറഞ്ഞതാണ്. അപ്സരസിനെയും ഗന്ധർവനെയും ഒക്കെ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്ന മോഡേൺ ആയിട്ടുള്ള ദേവതകൾക്കൊക്കെ മുമ്പ് തന്നെ അവരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ യക്ഷിയുടെ ഇപ്പോൾ നമ്മൾ ആസ്ട്രോളജിയിൽ നോക്കുന്ന സമയത്ത് ശുക്രനെ കൊണ്ടാണ് നമ്മൾ ഈ ശുക്രൻ എന്നുള്ള പ്ലാനറ്റിനെ കൊണ്ടാണ് നമ്മൾ ഈ യക്ഷിയെ നമ്മൾ നിർവചിക്കേണ്ടത്. യക്ഷി അന്നപൂർണേശ്വരി മഹാലക്ഷ്മി, ഓജരാശിയിൽ വന്നു കഴിഞ്ഞാൽ ഗണപതി, ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഈ ശുക്രൻ എന്നുള്ള ആ അദ്ദേഹം തന്നെ, അദ്ദേഹം ആ പ്ലാനറ്റിന്റെ മെയിൻ തന്നെ പർപ്പസ് എന്ന് വെച്ചാൽ ഭോഗമാണ്. അപ്പോൾ ഒരു ദേവതയ്ക്ക് ഈ ദശമഹാവിദ്യയിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ദേവതകൾക്കും ഭോഗമുക്തിയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭോഗം കിട്ടിയാൽ, ഭോഗമുണ്ടായാൽ മാത്രമേ മുക്തി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, ഭോഗത്തിൽ നിന്നുള്ള മുക്തിയാണ് കിട്ടേണ്ടത്. അപ്പൊ ഭോഗം അത് നിറവാകുക, ഒരു ആഗ്രഹം അല്ലെങ്കിൽ മനസ്സിൻ്റെ ഒരു ആവശ്യങ്ങൾ നിറവേറ്റുക, നിറവേറ്റിയ ശേഷം ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, സാറ്റിസ്ഫാക്ടറി ഉള്ള ഒരു കണ്ടീഷൻ, അതാണ് ശരിക്കും മോക്ഷം. അപ്പോൾ ഭോഗം എന്ന് പറയുന്നത് എസെൻഷ്യലായിട്ട് മുക്തിക്ക് മുമ്പ് വരേണ്ട സംഭവമാണ്. അപ്പോൾ നമ്മൾ എന്താണ് ആ സംഭവം നടക്കുന്നത്? ഇപ്പോൾ ഈ ഭോഗമുക്തി എന്നുള്ള വാക്കിനർത്ഥം ശരിക്കും മനസ്സിലാക്കാതെയാണ് ആൾക്കാർ അടുത്ത ജന്മം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത്. അതൊരു ഒരു ഹൈപ്പോത്തറ്റിക്കൽ കണ്ടീഷനാണ്. എന്നെ സംബന്ധിച്ചോളം എപ്പോഴാണോ ഒരു ഭോഗം അല്ലെങ്കിൽ ഒരു ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നത്, ആ അതിൽ ആ ആഗ്രഹത്തിൽ നിന്നുള്ള മുക്തിയാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ മോക്ഷം എന്ന് പറയുന്നത് എപ്പോഴോ കിട്ടേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ആ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുമ്പോൾ അവിടെ തന്നെ മോക്ഷം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം അത് എന്നോ ഒരു സമയത്ത് കുറേ അധ്വാനിച്ചിട്ട് കുറേ സാധനമൊക്കെ ചെയ്ത് കിട്ടേണ്ട ഒരു കാര്യമല്ല എന്നർത്ഥം. ഇപ്പോൾ ഇപ്പം നടക്കേണ്ട കാര്യമാണ്. അപ്പം ഇതും കൂടി മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ കാര്യത്തിലേക്ക് കടക്കാൻ. ആ ഭാഗങ്ങളൊക്കെ ഞാൻ വേറെ ഒരു ഒരു സന്ദർഭത്തിൽ പറയാം. ഇപ്പോഴേ ഇത് മാത്രം മനസ്സിലാക്കുക. ഓരോ പരിഹാരത്തിനും അത് അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു റെലവൻസ് ഉണ്ട്, അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവും. പക്ഷെ ഒരു പരിഹാരം ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് ഒരാൾക്ക്, ഒരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ഒരു ജീവിതം മുഴുവൻ അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം അല്ലെങ്കിൽ ഒരു നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകും എന്നുള്ള ഉറപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല. എൺപത് ശതമാനം അവരുടെ കയ്യിലാണ്, ഒരു ദമ്പതി ദമ്പതികളുടെ കയ്യിലാണ് അവരുടെ ജീവിതം ഉള്ളത്. അവരാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ ചെയ്യണമെന്നത്. അപ്പോൾ നമ്മളൊരു സാധാരണഗതിയിൽ ഒരു ആവറേജ് ഹ്യൂമൻ ബീയിങ്ങിന് ഉണ്ടാകുന്ന ഒരു ദാമ്പത്യത്തിൽ ഉണ്ടായേക്കാവുന്ന അല്ലെങ്കിൽ ഉണ്ടാവാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന സുഖങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെ പൂജകൾ കൊണ്ട് നമ്മൾ മാറ്റി കൊടുക്കാം. ബാക്കി കാര്യങ്ങൾ അവർ തന്നെ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇത്രയ്ക്കും പറയാം.
ഓ.